രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Old Aluva Munnar road പുനർഗതാഗത യോഗ്യമാക്കുന്നത് സംബന്ധിച്ച സർവകക്ഷി യോഗം നടന്നു. ഓൾഡ് ആലുവ മൂന്നാർ പൊതുമരാമത്ത് റോഡ് പുനർഗതാഗത യോഗ്യമാക്കുന്നതിനെ സംബന്ധിച്ച് സർവകക്ഷി യോഗം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ട്രൈബൽ ഷെൽട്ടർ ഹാളിൽ നടന്നു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, മാങ്കുളം ഗ്രാമപഞ്ചായത്ത് vice president Anil Antony, block panchayat member James Korampel, road action council president Shaji Payyanikkal, Dami Paul, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ആന്റണി കളത്തിക്കുന്നേൽ, ബിനോയ് പള്ളത്ത്, കെ എസ് ഗോപി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൽമ പരീദ്, പി പി ജോഷി, പരിസ്ഥിതി സംഘടനാ പ്രതിനിധികളായ ആദർശ് ജോൺസൺ, സിജുമോൻ ഫ്രാൻസിസ് എന്നിവർ പ്രസംഗിച്ചു. മേഖലയിലെ എം പി, എം എൽ എമാർ, അഞ്ച് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, നിവേദക സംഘം, ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി, പൊതുമരാമത്ത്, വനം മന്ത്രിമാർക്ക് പെട്ടെന്ന് തന്നെ ആവശ്യമായ നിവേദനങ്ങൾ നൽകുന്നതിനും മേഖലകളിലെ എല്ലാ ഗ്രാമപഞ്ചായത്തിലെയും മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഒരേ സമയം രാജപാത റോഡിൽ കൂടി സംയുക്തമായി ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ സഞ്ചരിക്കുന്നതിനും സർവകക്ഷിയോഗം തീരുമാനിച്ചു.
അതിന് പകരം ലാൻഡ് നമ്മൾ റവന്യൂ ലാൻഡ് അവർക്ക് കൊടുക്കണം. ഒരു കൈമാറ്റമാണ് അവിടെ നടക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നഷ്ടപരിഹാര തുക അവർക്ക് കൊടുക്കണം. ഇപ്പൊ നമ്മുടെ നാഷണൽ ഹൈവേ എൺപത്തിയഞ്ച് നിലവിലുള്ളത് നമ്മുടെ പാളം വരെയുള്ള ഭാഗത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹൈക്കോടതിയുടെ അനുമതി കിട്ടി. അത് ഇതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ ഭാഗമാണ്. റെക്കോർഡ് അനുസരിച്ച് നാഷണൽ ഹൈവേയുടെ ഭാഗമാണ്. നാഷണൽ ഹൈവേ ആയി സംസ്ഥാന ഗവൺമെന്റിന്റെ P W D N H വിഭാഗത്തിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ചാണ്.
News bureau, Kothamangalam.